മുനമ്പം നിവാസികൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി. ഭൂനികുതി വാങ്ങാൻ സർക്കാരിന് അനുവാദം. കേസിൽ അന്തിമ വിധി വരും വരെ കരം സ്വീകരിക്കാൻ നിർദ്ദേശം. ആശ്വാസമെന്ന സമരസമിതി.
വിലപ്പെട്ടൊരു വിധിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ഇത് ചോദിച്ചു വാങ്ങിയ വിധിയാണ്. പുതിയൊരു നിയമം വന്നതിന്റെ ഒരൊറ്റ പിൻബലത്തിലാണ് ഇങ്ങനത്തെ ഒരു വിധി ഉണ്ടാക്കാനായിട്ട് ഇന്ന് സാധിച്ചിരിക്കുന്നത്.
പത്തനംതിട്ട കോന്നിയിൽ ഓട്ടോറിക്ഷ മറിഞ്ഞ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. അപകടം സ്കൂൾ വിട്ട് വരുന്ന വഴി ഓട്ടോ തോട്ടിലേക്ക് മറിഞ്ഞ് മരിച്ചത് എട്ട് വയസ്സുകാരി ആദിലക്ഷ്മി. നാല് കുട്ടികൾക്കും ഡ്രൈവർക്കും ഗുരുതര പരിക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിമാരുടെ മൊഴിയെടുത്ത അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയുമെന്ന് തന്ത്രിമാർ.
ഉ- ഉണ്ണികൃഷ്ണൻ പറ്റി അവിടെ വർക്ക് ചെയ്ത ആളല്ലേ, എനിക്കറിയായിരിക്കുമോ? ഞാനല്ല കൊണ്ടുവന്നത്, അത് വേറെ. അതൊക്കെ എസ് ഐ ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ ഒക്കത്തില്ല.
മുരാരി ബാബുവിന് ജാമ്യമില്ല. A Padmakumar S I T കസ്റ്റഡിയിൽ. പത്മകുമാറിനെതിരായ സി പി എം നടപടി വൈകുന്നതിൽ സി പി ഐക്ക് ആശങ്ക. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തൽ. കോഴിക്കോട് എസ് ഡി പി ഐയുടെ പിന്തുണ ഇടതുമുന്നണിക്ക്. തിരുവനന്തപുരം നഗരസഭയിൽ ഏഴ് റിബൽ സ്ഥാനാർത്ഥികളെ പുറത്താക്കി കോൺഗ്രസ്. ആർ ശ്രീലേഖയുടെ പ്രചാരണ ബോർഡുകളിൽ നിന്ന് I P S നീക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ്. വിവാദങ്ങൾക്കിടയിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിടാതെ കോൺഗ്രസ് നേതാക്കൾ. പാലത്തായി കേസിലെ വിധിക്കെതിരെ റിട്ടയർഡ് ഡിവൈഎസ്പി പ്രതി പത്മരാജൻ നിരപരാധിയെന്ന് ആവർത്തിച്ച് റഹീം. കുട്ടിപ്പീഡനത്തിനിരയായ ദിവസം അധ്യാപകൻ സ്കൂളിൽ ഉണ്ടായിരുന്നില്ല. ഇരയുടെ മൊഴികൾ പലതും ഭാവനയെന്നും ഫേസ്ബുക്ക് പോസ്റ്റ്. ചെങ്കോട്ട സ്ഫോടന കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. പിടിയിലായത് അൽഫല സർവകലാശാല ജീവനക്കാരൻ. അറസ്റ്റിലായവരുടെ എണ്ണം ഏഴായി. സ്ഫോടക വസ്തുക്കൾ നിർമ്മാണത്തിനുള്ള നിർമ്മിക്കാനുള്ള വസ്തുക്കൾ രാജ്യത്ത് സുലഭമെന്ന് എൻ ഐ എ റിപ്പോർട്ട് അമിത് ഷായ്ക്ക് സമർപ്പിച്ചു. ഗുവാഹത്തിയിൽ തലകുനിച്ച ഇന്ത്യൻ ടെസ്റ്റ് ടീം. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഏറ്റുവാങ്ങിയത് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവി. സന്ദർശകരുടെ ജയം നാനൂറ്റി എൺപത് റൺസിന്. തന്റെ ഭാവി ബി സി സി ഐ തീരുമാനിക്കട്ടെ എന്ന് ഗൗതം ഗംഭീർ. സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന് മിന്നും ജയം.